നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ പ്രതിവാര കോവിഡ് കേസുകളിൽ 22% വർധന ഉണ്ടായതായി കണക്കുകൾ. JN.1 sub വേരിയന്റായി ബന്ധിപ്പിച്ചിട്ടുള്ള കോവിഡ്-19 കേസുകളുടെ എണ്ണത്തിലും രാജ്യത്ത് വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നു മാത്രമായി 636 പുതിയ കോവിഡ് കേസുകളാണ് JN.1 വകഭേദത്തിന്റേതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടെ 2020 ജനുവരി മുതലുള്ള ആകെ കോവിഡ് കേസുകളുടെ എണ്ണം 4,50,13,908 വർദ്ധിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഡേറ്റ അനുസരിച്ച് രാജ്യത്ത് ഇപ്പോൾ 4394 കോവിഡ് കേസുകളാണുള്ളത്. ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുള്ള സംസ്ഥാനം കേരളമാണ്. 1869 പേരാണ് കേരളത്തിൽ കോവിഡ് ബാധിതരായുള്ളത്. 1000 രോഗികളുമായി കർണാടകയും 693 രോഗികളുമായി മഹാരാഷ്ട്രയുമാണ് പിന്നിൽ. അതേസമയം കോവിഡിന്റെ പുതിയ വകഭേദങ്ങൾ തിരിച്ചറിയാൻ കൂടുതൽ സാമ്പിളുകൾ ജനിതക ശ്രേണീകരണത്തിന് അയക്കും. ക്രിസ്മസ് പുതുവത്സരാഘോഷം കഴിയുന്നതോടെ അടുത്ത രണ്ടാഴ്ച നിർണായകമാണെന്നും കേസുകളുടെ എണ്ണം കൂടാമെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഡൽഹിയിൽ 10 പുതിയ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തതായി ഡൽഹി ആരോഗ്യമന്ത്രി സൗരഭ് ഭരദ്വാജ് പറഞ്ഞു. കഴിഞ്ഞ 7 മാസത്തെ ഏറ്റവും ഉയർന്ന കേസുകളുടെ എണ്ണം 841 ഞായറാഴ്ച റിപ്പോർട്ട് ചെയ്തു. മഹാരാഷ്ട്രയിൽ റിപ്പോർട്ട് ചെയ്ത 131 പുതിയ കോവിഡ് കേസുകളിൽ 10 എണ്ണം JN.1 വകഭേദത്തിന്റേതാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ മരണം ഏറ്റവും അധികം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനവും കേരളമാണ്. 3 മരണമാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കർണാടകയിൽ 2ഉം ഛത്തീസ്ഗഡിൽ തമിഴ്നാട്ടിലും ഓരോ കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. JN.1 ഉപവകഭേദം പടരുന്നത് പ്രതിരോധിക്കാനായി തമിഴ്നാട് കർണാടക അതിർത്തിയിൽ 7 ചെക്ക് പോയിന്റുകളിൽ കേരളത്തിൽ നിന്നുള്ള യാത്രക്കാരിൽ തെർമൽ പരിശോധന ഉൾപ്പെടെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.